rajya sabha യിലെ പ്രസംഗത്തിനിടയിൽ B J P M P Neeraj ശേഖറിനോട് ക്ഷുഭിതനായി congress പ്രസിഡന്റ് mallikharjun kharge സംസാരിച്ചു. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിയുന്ന വിഷയം ഖാർഗെ ഉന്നയിച്ചപ്പോൾ നീരജ് ശേഖർ ഇടപെടുവാൻ ശ്രമിച്ചു. തന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുവാൻ തുടർച്ചയായി ശ്രമിക്കുന്ന നീരജ് ശേഖറിനോട് ഖാർഗെ വ്യക്തിപരമായി ക്ഷുഭിതനായി.
था रुपए अस्पताल में है। हाँ, तेरा बाप का भी मैं ऐसा साथी था, तू क्या बात करता है? उसको लेके घुमा। चुप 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 है, चुप।
നിന്റെ അച്ഛനുണ്ടല്ലോ, അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്തായിരുന്നു. നിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്. നീ ഇവിടെ മിണ്ടാതെ മിണ്ടാതെ ഇരുന്നു കൊള്ളണം എന്ന് ഖാർഗെ പറഞ്ഞു. നീരജ് ശേഖറിനോടുള്ള ഖാർഗെയുടെ പ്രതികരണത്തെ തുടർന്ന് ഭരണപക്ഷ ബെഞ്ചുകൾ കടുത്ത പ്രതിഷേധം ആരംഭിച്ചു. ചന്ദ്രശേഖർ രാജ്യം കണ്ട എക്കാലത്തെയും വലിയ നേതാക്കളിൽ ഒരാളാണെന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശം ഖാർഗെ പിൻവലിക്കണമെന്ന് ചെയറിലുണ്ടായിരുന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആവശ്യപ്പെട്ടു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ നീരജ് ശേഖർ എഴുന്നേറ്റ് താനും ഖാർഗെയും അടുത്ത ബന്ധമുള്ളവരാണെന്നും ആ സ്വാതന്ത്ര്യത്തിലാണ് ഖാർഗെ അങ്ങനെ പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. താനും ചന്ദ്രശേഖരും ഒരുമിച്ച് അറസ്റ്റിലായിട്ടുള്ളവരാണെന്നും ആ അടുപ്പം വെച്ചാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നും ഖാർഗെയും വ്യക്തമാക്കി. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖരെ താൻ അവഹേളിച്ചു എന്ന ഭരണപക്ഷത്തിന്റെ ആരോപണത്തിന് മറുപടിയായി റെയിൻകോട്ടിട്ട് കുളിക്കുന്ന പ്രധാനമന്ത്രി എന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ബി ജെ പി വിശേഷിപ്പിച്ചത് ഖാർഗെ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്നു. സമാജ്വാദി പാർട്ടി എം പി ആയിരുന്ന അദ്ദേഹത്തിന്റെ മകൻ നീരജ് ശേഖർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്.